ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കോടതി അവസാന തീരുമാനം പറയാണ്, രാഹുൽ പ്രതിയാണെന്ന് തന്നെ പറയുന്നുണ്ട്. അത് മാത്രം രാഹുലിനെ റിമാൻഡ് ചെയ്യാട്ടോ. രാഹുലും വിക്രം അതുപോലെ തന്നെ നമ്മുടെ ഗംഗപ്രസാദും കൂടി അവിടെ നിന്ന് കൃഷിയും വിളവെടുപ്പൊക്കെ നടത്തുക, അതായത് അവിടെ പണിയെടുത്തോണ്ടിരിക്കുകയും ജയിലില്. അങ്ങനെ ഓരോന്ന് വാഴ വെക്കണ സമയത്ത് അവിടേക്ക് ദേ രാഹുലും വരുന്നുണ്ട്. രാഹുലിനെ കാണുമ്പോൾ വിക്രമൊക്കെ ഞെട്ടിപ്പോട്ടോ. പിന്നീട് വിക്രവും രാഹുലും അതുപോലെ തന്നെ ഗംഗപ്രസാദും കൂടി ഒരുമിച്ചാണ് ഓരോ ഗൂഢാലോചനകൾ ചെയ്യണ, കല്യാണിനെയും കിരണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളത്. അതേസമയം പ്രകാശിനെ അമ്പലത്തിൽ മൂന്ന് പെമ്മക്കളെയും ഒരുമിച്ച് കാണുന്നുണ്ട്, കല്യാണിനെയും കാദംബരിനെയും അതുപോലെ തന്നെ കാർത്തികനെ. ഇവർക്ക് മൂന്ന് പേർത്തും പറയേണ്ട, മോളെ മക്കളെ, നിങ്ങൾ നിങ്ങൾ എന്നെ സ്നേഹിച്ചു ഒരു ദിവസം ഒരു ദിവസം സ്നേഹിച്ചാൽ മാത്രം മതി, എനിക്കത് മാത്രം മതി. നിങ്ങളിപ്പോ എന്നോട് ഇവിടുന്ന് പുഴയിലേക്ക് ചാടല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് എന്നെ തീയിലേക്ക് ചാടാൻ പറഞ്ഞാൽ പോലും ഞാൻ ചാടും, കാരണം നിങ്ങളെ മൂന്ന് പേരിന്റെ മനസ്സിലാണ് ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും മൂന്ന് പെമ്മക്കളും പ്രകാശിനെ ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. പിന്നീട് സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു വീട്ടിലേക്ക് വരുമ്പോ ഷാരി പറയണ്ട, മോളെ നിന്റെ മട്ടും പോകെ കണ്ടിട്ട് എനിക്ക് പേടിയാവാന്ന് പറയാണ്. സരയു ശരിക്കും ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥ തന്നെയായിട്ട്, ഒരു ഭ്രാന്തി ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ സരയു വന്ന് മാനസിക നിലയ്ക്ക് സരിയുടെ തെറ്റുന്ന പോലത്തെ ഒരു അവസ്ഥയായി. അത് വേറൊന്നുമല്ല, മനോഹറും അതുപോലെ തന്നെ നമ്മുടെ മരിയയും കൂടിയിട്ട് ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്ന, മനോഹർ മരിയുടെ ഡ്രസ്സ് മേത്ത് വെച്ചിട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്നത് സരയു നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സരിയുടെ മാനസിക നില ആകെ തെറ്റിപ്പോകുന്ന ഭാഗങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.